രോഹിത് ശർമ്മയും സംഘവും I C C champions ട്രോഫിയിൽ തങ്ങളുടെ തുടക്കം ഗംഭീരമാക്കിയിരിക്കുകയാണ്. ദുബായിൽ നടന്ന ഗ്രൂപ്പ് എയിലെ ആദ്യ പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെ ആറ് വിക്കറ്റിനാണ് ഇന്ത്യ തകർത്തുവിട്ടത്. ഈ വിജയത്തോടെ സെമി ഫൈനൽ പ്രതീക്ഷകളും Team India വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എങ്കിലും സെമി ഫൈനലിൽ ഇന്ത്യ തീർച്ചയായും ഉണ്ടാവുമെന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഇന്ത്യ ഇനിയും പുറത്താകുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയുവാനും കഴിയില്ല. ചില തിരിച്ചടികൾ ഉണ്ടായാൽ ഇന്ത്യ സെമി കാണാതെ നാട്ടിലേക്ക് മടങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യയുടെ ചീട്ട് കീറിയേക്കാവുന്ന അക്കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, ഗ്രൂപ്പിൽ തലപ്പത്താര് എന്നുള്ളൊരു ചോദ്യമാണ്. ഗ്രൂപ്പ് എയിലെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ന്യൂസിലൻഡാണ് തലപ്പത്തുള്ളത്. ഓരോ മത്സരം വീതം ജയിച്ച ഇന്ത്യക്കും ന്യൂസിലൻഡിനും രണ്ട് പോയിന്റ് വീതമാണുള്ളത്. എന്നാൽ മികച്ച നെറ്റ് റൺ റേറ്റാണ് ഒന്നാം സ്ഥാനത്തേക്ക് കയറുവാൻ ന്യൂസിലൻഡിനെ സഹായിച്ചത്. ഉദ്ഘാടന മത്സരത്തിൽ പാകിസ്ഥാനെ അറുപത് റൺസിന് തകർത്തുവിടുവാൻ കിവികൾക്ക് സാധിച്ചു. ഇതാണ് നെറ്റ് റൺ റേറ്റിൽ ഇന്ത്യയെ ഓവർടേക്ക് ചെയ്യുവാൻ കിവികൾക്ക് തുണയായത്. ന്യൂസിലാൻഡിന് net run rate plus one point two double zero ആണ്. എന്നാൽ ഇന്ത്യയുടേതാവട്ടെ plus zero point four zero എയ്റ്റും. ആദ്യ റൗണ്ടിൽ തോറ്റ ബംഗ്ലാദേശും പാകിസ്ഥാനുമാണ് ഗ്രൂപ്പിൽ മൂന്നും നാലും സ്ഥാനങ്ങളിലുള്ളത്. ഗ്രൂപ്പ് എയിൽ നിന്നും സെമി ഫൈനൽ കളിക്കാൻ സാധ്യതയുള്ള ടീമുകളിൽ ഇപ്പോഴും ഫേവറേറ്റ് ഇന്ത്യയും ന്യൂസിലൻഡും തന്നെയാണ്. പക്ഷേ രണ്ട് നിർണായക മത്സരങ്ങൾ ഇനിയുമുള്ളതിനാൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാനുള്ള സാധ്യത ഇനിയും തള്ളിക്കളയുവാൻ കഴിയില്ല. ഇനിയുള്ള രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ ജയിക്കുക എന്നതാണ് സെമിയിലെത്തുവാൻ ഇരു ടീമുകളും ചെയ്യേണ്ടത്. ഇന്ത്യയുടെ ഇനിയുള്ള കളികൾ ഞായറാഴ്ച ചിരവൈരികളായ പാകിസ്ഥാനെതിരെയും മാർച്ച് രണ്ടിന് ന്യൂസിലൻഡിനെതിരെയുമാണ്. ന്യൂസിലാൻഡ് ആവട്ടെ ഇരുപത്തിനാലിന് ബംഗ്ലാദേശിനെയും തുടർന്ന് ഇന്ത്യയും നേരിടും. പാകിസ്ഥാനുമായിട്ടുള്ള അടുത്ത സൂപ്പർ പോരാട്ടം ജയിച്ചാൽ ഇന്ത്യക്ക് സെമി കളിക്കാം. എന്നാൽ ഇതിൽ തോറ്റാൽ ന്യൂസിലാൻഡുമായിട്ടുള്ള അവസാന മത്സരം ഇന്ത്യക്ക് do or die ആയി മാറും. സെമിയിലെത്തണമെങ്കിൽ കിവികളെ ഇന്ത്യക്ക് തോൽപ്പിക്കേണ്ടതായും വരും. എന്നാൽ ന്യൂസിലാൻഡിനെതിരെയും ഇന്ത്യക്ക് ജയിക്കാനായില്ലെങ്കിൽ ഇന്ത്യക്ക് മറ്റു മത്സരഫലങ്ങളെ ആശ്രയിക്കുകയല്ലാതെ വേറെ വഴിയില്ല. അങ്ങനെ വന്നാൽ പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള കളിയാവും ഇന്ത്യയുടെ വിധി നിർണ്ണയിക്കുക. ഇതിൽ പാക് ടീം ജയിക്കുകയാണെങ്കിൽ നാല് പോയിന്റുമായി ന്യൂസിലാൻഡിനൊപ്പം അവർ സെമിയിലേക്ക് മുന്നേറും. ഇന്ത്യയും ബംഗ്ലാദേശും പുറത്താവുകയും ചെയ്യും. എന്നാൽ അടുത്ത രണ്ട് മത്സരങ്ങൾ തോൽക്കുകയും പാകിസ്ഥാനെ ബംഗ്ലാദേശ് ഞെട്ടിക്കുകയും ചെയ്താൽ കാര്യങ്ങൾ സങ്കീർണമാവും. ഇത് സംഭവിച്ചാൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ മൂന്ന് ടീമുകൾക്കും രണ്ട് പോയിന്റ് വീതമാവും. അങ്ങനെയാണെങ്കിൽ ഇവരിൽ മികച്ച നെറ്റ് റൺ റേറ്റ് ഉള്ളവരായിരിക്കും ന്യൂസിലാൻഡിന് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായി സെമി കളിക്കുക.